വേദി ഒന്നിൽ ഹയർ സെക്കൻഡറി വിഭാഗം മോഹിനിയാട്ട മത്സരത്തിനായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള രജിസ്റ്റർ നമ്പർ 1242 2751 6144 6853 വേദിയിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഈ വേദിയിൽ ഇപ്പോൾ നടന്ന ഹൈസ്കൂൾ വിഭാഗം കുട്ടികളുടെ ഒപ്പന മത്സരത്തിന്റെ ഫലം പ്രഖ്യാപിക്കുന്നു.
റിസൾട്ട് ഇതാ. നമസ്കാരം പ്രിയമുള്ള കലാസ്നേഹികളെ, കുഞ്ഞുമക്കളെ. ഇപ്പോൾ ഇവിടെ അവസാനിച്ച ഹൈസ്കൂൾ വിഭാഗം ഒപ്പനയുടെ ഫലപ്രഖ്യാപനമാണ്. വളരെ സന്തോഷത്തോട് പറയട്ടെ, പങ്കെടുത്ത എല്ലാ ടീമംഗങ്ങളും അവരുടെ മാക്സിമം കഴിവിന്റെ പരമാവധി പാടിയും പറഞ്ഞും കളിച്ചും വേദി പുഷ്ടിപ്പെടുത്തി. സന്തോഷമുണ്ട്. എടുത്തു പറയത്തക്ക ചില പോരായ്മകൾ ഉണ്ടെങ്കിൽ പോലും നിങ്ങളതെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് റിസൾട്ടിലേക്ക് വന്നിരിക്കുന്നത്. 2, 3, 3, 4 ടീം ഒഴികെ ബാക്കിയെല്ലാം പഴയ ചരിത്രം നിലനിർത്തിക്കൊണ്ട് വ്യത്യസ്തമായ ഐശലുകൾ ചിട്ടപ്പെടുത്തി വ്യത്യസ്തമായ ചുവടുവെപ്പോടുകൂടി പാടിയും പറഞ്ഞും കളിച്ചും നമ്മുടെ വേദി.